അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ, ഇത് കുറുകുറ കുറുക്കൻ സാമ്പാറാണ്. വേണ്ട, കുറുകുറ സാമ്പാറാണ് കേട്ടോ. പിന്നെ ഇത് മാങ്ങ ചമ്മന്തിയാണ്. പച്ചമുളകും ഇഞ്ചിയും ചുമന്നുള്ളിയും മാങ്ങയും തേങ്ങയും വേപ്പിലയും ഉപ്പുമൊക്കെ കൂടി അങ്ങോട്ട് നല്ലോണം അടിച്ച് റെഡിയാക്കിയ മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ബ്രാലാണ്. ഇന്ന് മൂന്നാല് ബ്രാലും കൊണ്ട് വന്നിട്ട് നമ്മുടെ സാലിച്ചേട്ടൻ. അപ്പോൾ അത് ഞാനെല്ലാം വറുക്കാൻ പുരട്ടി വറുത്തെടുത്തു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മുടെ ഇന്നത്തെ ചാറ് സ്പെഷ്യൽ എന്താണെന്നാ, ഞാനിത്തിരി സാമ്പാറുണ്ടാക്കി കേട്ടോ. സാമ്പാർ കൂട്ടാനൊരു മോഹം. അപ്പം നാളെ ഇഡലിക്കും ആവും. അപ്പം ചാറ് സ്പെഷ്യൽ സാമ്പാറാണ്. ചെറിയ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കുക്കറിലാണ് വെച്ചത്. പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും തക്കാളിയും സവാളയും ചുമന്നുള്ളി പൊളിച്ചത് മുഴുവനായിട്ടും കൂടി ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് എടുത്തിട്ട് ഈ പാനിലോട്ട് മാറ്റി കേട്ടോ. എൻ്റെ സാമ്പാർ വെക്കണ ചട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ വെന്തൊക്കെ കഴിഞ്ഞു. ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. പുളി ഇവിടുത്തെ തന്നെ പുളിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് സാമ്പാറിനുള്ള പൊടികൾ ഇതെല്ലാം ഞാനിവിടെ റെഡിയാക്കിയ പൊടിയാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചെറുജീരകപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്, അല്പം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തരം പൊടികളാണ് കേട്ടോ എടുത്തേക്കണേ. ഞാൻ സാമ്പാർ പൊടി അങ്ങനെ വാങ്ങിക്കാറില്ല, ഇവിടെ തന്നെ റെഡിയാക്കി. അത് ഓട് കാച്ചി റെഡിയാക്കിയതാ പൊടിയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കേ ഒരു വറവ കൂടി ഇട്ട് കൊടുക്കണം. ഇതാണ് വറവ. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ചതാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചാറ് സ്പെഷ്യൽ സാമ്പാർ റെഡിയായി. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, ഒരു മൂന്നാല് ബ്രാലുണ്ട് കേട്ടോ. ചെറിയ ബ്രാലായിരുന്നു, നമ്മുടെ താലിച്ചേട്ടൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊന്ന് വറുക്കാം. അപ്പോൾ ഈ പാനിലാണ് ഞാൻ വറുക്കുന്നത്. ചെറിയ ബ്രാലാണിത് കണ്ട. ഒരു അഞ്ചാറ് കഷ്ണം വറുത്തെടുക്കാൻ പോണേന്. മതിയേട്ടാ.
അപ്പോൾ നമ്മുടെ ബ്രാല് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് റെഡിയായിട്ടാ. ചെറിയ ബ്രാലായിരുന്നു, നന്നാക്കി എടുക്കാനൊക്കെ പാടായിരുന്നു. ഇനിയുണ്ട് ഒരു രണ്ടെണ്ണം കൂടി ഉണ്ട്. ഓക്കെ, അപ്പം ഇത് ഈ സാമ്പാർ മാത്രം എനിക്ക് മതി കേട്ടോ. എനിക്ക് കോൾഡുണ്ട്. അപ്പം ചിക്ക് ചിക്ക് മൂക്കൊക്കെ ചിക്ക് ചിക്കാണ്. ആ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പഴയ വീഡിയോ ഒക്കെ തന്നെ ഞാൻ 2-3 വീഡിയോ ഒക്കെ ഒന്നിച്ചെടുത്ത് വെച്ചേക്കും, എന്നിട്ട് ഇടയ്ക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് പരിപാടി. ഇപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ പരിപാടിയൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോൾ തല ഒന്ന് പൊങ്ങിയപ്പോഴാണ് ഞാനിതൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നലെയൊക്കെ എന്തൊക്കെയോ വെച്ച് മുട്ടയൊക്കെ വറുത്ത് അങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ കളിച്ചു. മീൻ വറുത്തൊന്നും എടുക്കണില്ല. പനിയുണ്ടായിരുന്നു, ഇപ്പം മാറി ഒരുവിധം ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നമ്മ വെച്ചു നമ്മ തന്നെ തിന്ന് ടേസ്റ്റ് ഉണ്ടെന്ന് പറയരുതെന്നാണ് ആരോടൊക്കെ പറയണത്. അത് ശരിയല്ലെന്നാണ് പറഞ്ഞത്. അപ്പം ടേസ്റ്റ് ഉണ്ടെന്നും പറയണില്ല, ഇല്ലെന്നും പറയണില്ല, പോരെ. അപ്പോഴും ഇങ്ങനെ വന്നു പോണ്ടാ. മാങ്ങ ചമ്മന്തി അടിപൊളി. എനിക്കിത് മതി. സാമ്പാറുണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണമെന്നില്ല. ഇതങ്ങനെ കുഴച്ചങ്ങനെ അടിക്കുമ്പോഴുള്ള ആ ഒരു സുഖമുണ്ടല്ലോ, അത് വേറെയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: കുറുകുറ സാമ്പാർ, മാങ്ങ ചമ്മന്തി, ബ്രാല് വറുത്തത്. ബ്രാലെന്ന് പറയുന്നത് എന്താണ്? ആട്ടിറച്ചിക്ക് തുല്യമാണെന്ന് കേട്ടോ പണ്ട് ആ കാരണന്മാർ പറയണത്. ബ്രാല് വറുത്തതുകൊണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.